എല്ലാവർക്കും തുല്യനീതി ഉറപ്പുവരുത്തുന്ന ഒരു മഹത്തായ ഭരണഘടനയാണ് നമ്മുടേത്. എന്നാൽ അധികാരവും പദവിയുമുള്ളവർ ആ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ നീതി ലഭിക്കുമ്പോൾ മാത്രമേ സമൂഹത്തിൻ്റെ താളലയം നിലനിൽക്കുകയുള്ളൂ. അധികാരവും പദവിയുമുള്ളവന് എന്തും ചെയ്യാമെന്ന നില വന്നാൽ സമൂഹത്തിൻ്റെ താളം തെറ്റും. അവിടെ അരാജകത്വം നടമാടും. സത്യവും നീതിയും ഉറപ്പുവരുത്താൻ ഭരണകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ സമൂഹത്തിൻ്റെ താളലയം നഷ്ടപ്പെടുകയും അവിടെ സംഘർഷങ്ങൾ ഉടലെടുക്കുകയും ചെയ്യും. നീതി നിഷേധിക്കപ്പെട്ടവൻ പിന്നെ ആരുടെ അടുത്ത് പോയി പറയും? അവൻ എന്ത് ചെയ്യും? അവൻ നിസ്സഹായനായിക്കൊണ്ട് അവൻ എങ്ങോട്ട് പോകണമെന്നറിയാതെ വിഷാദിയായി തീരും. അതുകൊണ്ട് തെറ്റ് ചെയ്തവന് ശിക്ഷ കിട്ടും എന്ന ഉറപ്പ് വരണം. അങ്ങനെ നീതി ഉറപ്പിക്കുമ്പോൾ മാത്രമേ സമൂഹത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുവാൻ കഴിയുകയുള്ളൂ.